Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kerala കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിനാല് ചാലോട് കൃഷിഭവനിൽ ആരംഭിച്ചു. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കീഴല്ലൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണം വിപണി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കും. ചാലോട് കൃഷിഭവനിലാണ് വിപണി ഒരുക്കിയത്. വിപണിയുടെ നടത്തിപ്പിനാവശ്യമായ പഴങ്ങളും പച്ചക്കറികളും കൃഷിക്കാരിൽ നിന്നും വിപണി വിലയേക്കാൾ പത്ത് ശതമാനം അധിക വില നൽകി സംഭരിക്കുകയും പ്രസ്തുത ഉൽപ്പന്നങ്ങൾ വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വില കുറച്ചുമാണ് ഓണം വിപണിയിലൂടെ വിൽപ്പന നടത്തുന്നതെന്ന് കൃഷി ഓഫീസർ ഒ എം അങ്കിത പറഞ്ഞു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓണം വിപണി സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ആ, പതിനാല് വരെ കീഴല്ലൂർ കൃഷിഭവൻ പരിസരത്ത് വെച്ച് നടക്കുകയാണ്. ആ, ഓണച്ചന്തയിലൂടെ കർഷകർക്ക് ഗുണമേന്മയുള്ള പച്ചക്കറികൾ ആ, കർഷകരിലേക്ക്, അതായത് ഉപഭോക്താക്കളിലേക്ക് നേരിട്ട് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ വർഷത്തെ ആ, ഓണച്ചന്ത നമ്മൾ നടത്തുന്നത്. ഈ ഓണച്ചന്തയിൽ കർഷകരിൽ നിന്നും പത്ത് ശതമാനം അധികം വിലയിൽ സാധനങ്ങൾ സംഭരിക്കുകയും അതേ പച്ചക്കറികൾ നമ്മൾ മുപ്പത് ശതമാനം കുറഞ്ഞ വിലയിൽ കർഷകരിലേക്ക് തിരിച്ചെത്തിക്കുകയുമാണ് ചെയ്യുന്നത്.
ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson K V Sheeja അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson P K Jisha, Manoharan master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chalode.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.